ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. പോത്തുകളൊക്കെ ഒഴിഞ്ഞ് കളം കാലിയായപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും അവിടെ ഇരുന്നിട്ടാണ് സംസാരിക്കാറ്. ഞാൻ ഇരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ അവിടെ കാണുന്നത് നിങ്ങൾ. അപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ പോയി ഇനി അടുത്ത സെക്ഷൻ എടുക്കാനുള്ളൊരു സമയമാണ്. പലരും ചോദിക്കാറുണ്ട് പോത്തിന് മേൽക്കൂര ഉണ്ടോ എന്നുള്ളത്, തൊഴുത്തിന് മേൽക്കൂര ഉണ്ടോ എന്നുള്ളത്. അതിന്റെ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ പോത്ത് തൊഴുത്ത് നിൽക്കുന്ന തൊഴുത്തിന് മേൽക്കൂര ഉണ്ടോ എന്നുള്ളതിന്. അപ്പോൾ തൊഴുത്തിന് മേൽക്കൂര ഇല്ല, അതിന്റെ ആവശ്യമില്ല. ഈ തൊഴുത്തൊന്നും കൂടി ഒന്ന് മെനപ്പെടുത്തണമെന്നുണ്ട്. ഇവർ തട്ടിപ്പിടിച്ച് ആദ്യം ഞാനൊരു 4 കൊല്ലം മുപ്പാട് അല്ലെങ്കിൽ ഒരു 5 കൊല്ലം മുപ്പാട് ഈ തൊഴുത്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അത്രയും ഉണ്ടായില്ല. ജസ്റ്റ് ചെളിയാവാണ്ടിരിക്കുക ഒന്ന് കോൺക്രീറ്റ് ചെയ്യുക, ഒറ്റ ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയൊരു തൊഴുത്താണ്. ഇത് ഏകദേശം ഒരു 13,000 അന്ന് ചിലവ് വന്നേക്കണേ, അല്ല ഒരു 15,000 രൂപ കമ്പി അടക്കം. പക്ഷേ ഇനി അങ്ങോട്ട് ഈ കമ്പിയൊക്കെ ഒന്ന് മാറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട്. ഈ പ്രാവശ്യം കൂടിയും ഇതിങ്ങനെ തന്നെ പോട്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പരമാവധി ഇതൊന്ന് ഊറ്റിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. വേറെ വെറുതെ കുറേ കാശ് അങ്ങനെ ഇനി ചിലവാക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പോത്ത് വളർത്തി അതിന് ബെനിഫിറ്റ് ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ നമ്മളെ ചെറിയ പോത്തും കുട്ടീനെ ഒരു 10,000 രൂപയ്ക്ക് ഞാനൊരു കൊടുങ്ങല്ലൂർക്ക് ഒരു 20,500 രൂപയ്ക്ക് ഒരു രണ്ടെണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വാട്സപ്പിലൊരു ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേട്ടാ 40,000 രൂപ റേഞ്ചിലേ നമുക്ക് തമ്മിൽ മൂന്നെണ്ണം കിട്ടുമെന്നുള്ളത്. സത്യത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലെ ചന്തയിലെ അവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം പോലും കിട്ടില്ല. അന്ന് നല്ല വേനൽക്കാലത്തിന്റെ അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 200 190 കിലോന്റെ റേഞ്ചിലുള്ള നല്ല കുട്ടികളെ കിട്ടിയിരുന്നു. അപ്പോൾ പറയാൻ വന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ നമുക്ക് പൊടിക്കുട്ടികൾ മതി, വലുപ്പിൽ പുല്ലുണ്ടേ, അപ്പോൾ നമുക്കത് തിന്ന് കൊടുക്കേണ്ട സമയമാകുമ്പോൾ കൊടുക്കാം. പിന്നെ നമ്മൾ വലിയ ബഡ്ജറ്റ് ഇല്ലേ നമുക്ക്. അപ്പോൾ അല്ലെങ്കിൽ ചില ആളുകൾ ചിന്തിക്കുന്നത്, ചേട്ടാ നമുക്ക് പോത്തിന് എടുക്കാം, അപ്പോൾ ഒരു ഇപ്പോൾ നാലെണ്ണം നമ്മൾ വലുതെടുക്കണതേ ഒരു എട്ടെണ്ണം നമുക്ക് ചെറുതെടുക്കാം. അപ്പോൾ അവർ വിചാരിക്കുന്ന എണ്ണം കൂടുമ്പോൾ 50,000. ഇപ്പോൾ എന്റെ ഒരു വീഡിയോ കണ്ടിപ്പോൾ അഞ്ചെണ്ണം ഞാൻ 54,000 അല്ലെങ്കിൽ ഒരു 60,000 അല്ലെങ്കിൽ ഒരു 70,000 കൊടുത്തു മീൻ വെച്ച്, അല്ലെങ്കിൽ ഒരു 50,000 മീൻ വെച്ച് കൊടുത്തു എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്ന നാലെണ്ണം കിട്ടി കഴിഞ്ഞാൽ നാലെട്ട് 32 അല്ലെങ്കിൽ നാല് നാല് 20, 2 ലക്ഷം കിട്ടുള്ളൂ. എട്ടെണ്ണം ആകുമ്പോൾ അയ്യെട്ട് 40, 4 ലക്ഷം കിട്ടും. നല്ല പരിപാടിയാണല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ചെറിയ പോത്തുകുട്ടികൾ വാങ്ങിച്ച എട്ടിന്റെ പണി ഉമ്മർത്തിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ പടിവാദിക്കുന്നുണ്ട്. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം, ഈ കൊല്ലം ജൂൺ 17-ാം തീയതിയാണ് പെരുന്നാൾ വന്നിരിക്കുന്നത്. അടുത്ത കൊല്ലം അതൊരു ജൂൺ 7-ലേക്ക് ഒക്കെ എത്തും, ജൂൺ ഫസ്റ്റത്തെ ആഴ്ചയിലേക്ക് എത്തും, ജൂൺ ഫസ്റ്റത്തെ ആഴ്ചയിൽ. അപ്പോൾ പോത്തിന്റെ മെയിനായിട്ടുള്ള സീസൺ. അപ്പോൾ ഈ പ്രാവശ്യം എന്റെ പോത്ത് പോയിട്ടുള്ളത് മെയ് ഫസ്റ്റ് ആഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയിലാണ്. എന്റെ പോത്ത് പോയിട്ടുള്ള ഏകദേശം ഒരു മെയ് 13-ാം തീയതി അങ്ങോട്ടായിട്ടാണെന്ന് തോന്നുന്നു. എന്റെ 5 പോത്ത് വലിയ കച്ചവടം നടന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വലിയ കച്ചവടം നടന്നത് മെയ് 13-ാം തീയതിയാണ്. അതായത് വലിയ പെരുന്നാളിന് ഒരു മാസവും ഒരാഴ്ചയും മുപ്പാട്. മനസ്സിലായോ?
അല്ലെങ്കിൽ ഒരു 35 ദിവസം മുപ്പാട്. ഇനി നിങ്ങൾ വേറെ കഴിഞ്ഞത്തേക്ക് ഇപ്പോൾ കണ്ടോ, നല്ല രസമായിട്ട് പാടത്ത് വെള്ളം കയറി കിടക്കുന്നുണ്ട്, വളിപ്പിൽ പുല്ലുണ്ട്, നല്ല രസമല്ലേ കാണാൻ, നല്ല സുഖസുന്ദരം. അപ്പോൾ പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചോ, ജൂൺ 7-ാം തീയതി പെരുന്നാളാണെങ്കിൽ എൻ്റെ പോത്ത് അടുത്ത പ്രാവശ്യം ഏത് സമയത്ത് പോവും? മെയ് ഫസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ലാസ്റ്റ്. ശരിയാണോ ഞാൻ പറഞ്ഞത്? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ലാസ്റ്റത്തേക്ക് കൊടുത്തു, തീർച്ചയായിട്ടും കൊടുത്താൽ മതി കേട്ടോ. ഇനി അങ്ങോട്ട് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചോ. ചെറിയ പോത്തും കൂട്ടി വളർന്ന് കയറി എടുക്കാനുള്ള ഒരു സമയമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സമയമാണ്. അത് നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും കിട്ടണമെന്നില്ല. എനിക്കും ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ 10 രൂപ 12 രൂപ അല്ലെങ്കിൽ 8 രൂപ 9 രൂപയുടെ ഒക്കെ കൂട്ടുകൾ എടുത്തിട്ട് നമുക്ക് അങ്ങനെ അതെങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ വലിയ പെരുന്നാൾ വന്നിരുന്നത് ജൂൺ ലാസ്റ്റിലൊക്കെ ആയിരുന്നു. ജൂലൈ ആഗസ്റ്റ് ഫസ്റ്റ് ജൂലൈ ലാസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ ചടച്ച് മുള്ളായി നിന്നോട്ടെ, മെയ് ലാസ്റ്റ് തൊട്ട് അല്ലെങ്കിൽ മെയ് പകുതി തൊട്ട് ഒരു ജൂൺ ജൂലൈ വരെ, അതായത് 1-2 മാസം ആ പാടത്തെ ഇളമ്പുല്ല് തിന്നിട്ട് ആ മഴയും കൊണ്ട് നിൽക്കുന്ന ആ ചെറിയ കുട്ടി ഒരു തുടുപ്പ് വരുമ്പോണ്ടല്ലോ 50,000 52,000 അത് വാങ്ങിച്ച് മിണ്ടാണ്ട് അവിടെ ഇരുന്നാൽ മതി. അങ്ങനെ പോയാലും ഒരു 25,000-ന് മേലെ ബാലൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ആ കളി നടക്കില്ല. അറ്റ വേനലിലാണ് ഇനി പെരുന്നാളിൻ്റെ സീസൺ വരാൻ പോണത്. ഈ അടുത്ത കൊല്ലം 2025 ജൂൺ 7-നാണ് വരുന്നത്. കഴിഞ്ഞാൽ 2026 ജൂണിലല്ല പെരുന്നാൾ വരിക, അപ്പോൾ മെയ്യിലാണ് വരിക. അപ്പോൾ സീസൺ എവിടേക്ക് പോയി? ഏപ്രിലേക്ക് വന്നു. നല്ല സുഖമല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ വേനൽ? അപ്പോൾ പോത്തിനെ വാങ്ങിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. മനസ്സിലായി കഴിഞ്ഞാൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോ. എത്ര ആൾക്ക് മനസ്സിലായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോ. എത്ര ആൾക്കാർ ഇത് അത്ര നമ്മൾ പറയുന്ന ഒരു കാര്യം ഗ്രാക്കിയാക്കി കണ്ടു എന്ന് അറിയണല്ലോ. അപ്പോൾ ഒത്തിരി സന്തോഷം, നമുക്ക് നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അങ്ങനെ വെച്ചാൽ വാട്സപ്പിലൊക്കെ നമുക്ക് നല്ല നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റെസ്പോണ്ടാണ്. വാട്സപ്പിലായാലും ഫോൺ വിളിച്ചിട്ട് ഒത്തിരി ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ അങ്ങനെ ഒത്തിരി സന്തോഷം പങ്കിടാനുള്ളവർ ഫോൺ വിളിച്ച് സന്തോഷം പങ്കിടണ്ട, വാട്സപ്പിൽ സന്തോഷം പങ്കിട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിലായാലും ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൊത്തം നിലവാരം നോക്കുകയാണെങ്കിൽ എനിക്കൊരു 20-നേക്കാൾ മേലെ നെഗറ്റീവ് കമൻറ്റുകളൊന്നും വന്നിട്ടില്ല ഈ കണ്ട വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ദിനം പ്രതി സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. കാശ് കൊട്ടക്കണക്കിനൊന്നുമില്ല കേട്ടോ. ചില വീഡിയോ ഇടുന്ന ദിവസം 100 രൂപ കയറും, 120 രൂപ കയറും. ഇല്ലാത്ത ദിവസം വീഡിയോ ഇടാത്ത ദിവസമൊക്കെ 30 40 രൂപ. അപ്പോൾ ഇതിന് വലിയ ബെനിഫിറ്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തത്തെ ലോങ് വീഡിയോസ് ചെയ്യാൻ തന്നെ ഈ പ്രാവശ്യം ഒത്തിരി ആളുകൾ വിളിച്ചിരുന്നു. ലോങ് വീഡിയോസ് മീൻസ് പുറത്തുള്ള വീഡിയോസ് ചെയ്യാനായിട്ട്, അവരെ പോത്തിനെ പരിചയപ്പെടുത്താനായിട്ട്. പക്ഷേ എനിക്ക് അതിനുള്ള ഒന്നും സമയമില്ല. നമ്മൾ പണിയെടുത്താലാണ് നമ്മുടെ കുടുംബത്ത് അരി വേവുള്ളൂ. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാനിത് ഉന്തിൻ്റെ ഇടയിൽ കൂടെ തള്ളുന്നുള്ള രീതിയിലാണ് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതിനോടുള്ള ക്രേസും.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറത്ത് പോയി അതിന് മാത്രമുള്ളൊരു ഇൻകം നമുക്ക് അതിൽ നിന്ന് വരുന്നില്ല. സാധാരണ യൂട്യൂബർമാർ പുറത്ത് പോയി വീഡിയോ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് അതിൽ നിന്നുള്ള ആ ഒരു വീഡിയോ ചെയ്യാൻ നമ്മുടെ ഫേമസ് യൂട്യൂബേഴ്സൊക്കെ 5000 തൊട്ട് 10,000 വരെ വാങ്ങിക്കുന്ന ഒരു സംഭവം നിലവിൽ എനിക്ക് സത്യസന്ധമായ മറുപടികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു 100 രൂപയുടെ ചായക്കാശ് പോലും ആരും തരുന്നില്ല, തന്നിട്ടുമില്ല. അപ്പോൾ പിന്നെ നമുക്കത് മുതലാവില്ല. നമ്മൾ നമ്മുടെ കയ്യിലത്തെ പെട്രോൾ എടുത്ത് കാശിട്ട് വീഡിയോ നിങ്ങളെ പുറത്തുള്ള കർഷകരെ നിങ്ങൾ കാണിക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കാണിക്കണം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ എനിക്കത് സാധിക്കാത്തൊരവസ്ഥ കാരണം ഇതാണ്. പിന്നെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ചെറുകിട കർഷകരെ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാറുണ്ട്. അത് ഇനിയും കൊണ്ടുവരും. അത് നമ്മൾ എഫർട്ട് എടുക്കും. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കാശിൻ്റെയോ മറ്റേതിൻ്റെയോ ഒന്നല്ല, കർഷകർക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. പിന്നെ നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മുടെ വായല നാവുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചെറിയ പോത്തിനെ വാങ്ങിച്ച ആരും ഇനി പടി വാങ്ങിക്കാൻ നിൽക്കണ്ട, അടുത്ത കൊല്ലത്തേക്ക് പോകാൻ സാധ്യതയില്ല. പിന്നെ ഈ ചെറിയ പോത്തുള്ള ഞാൻ എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞുതരാം. എൻ്റെ കയ്യിൽ ഒരു പോത്തുണ്ടായിരുന്നു ചെറുത്, ഞാനൊരു 13-ൻ്റെ 13,500-ൻ്റെ റേഞ്ചിലെടുത്തത്. അപ്പോൾ എൻ്റെ ആ ഒരു പോത്ത് ഡിസംബർ വരെ എനിക്ക് വലിയ വളർച്ചയൊന്നും കാണിച്ചില്ല. ജനുവരി തൊട്ട് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തപ്പോഴാണ് അവൻ പക്ഷേ നമ്മളെടുത്ത ആ 2.70-ൻ്റെ റേഞ്ചിലുള്ള മേനിയിൽ അതേ മേനിയിൽ തന്നെ കയറി പോയിട്ടോ. പോത്ത് വളർന്നു. പക്ഷേ പണി നല്ല പണിയാണ്. പിന്നെ ഈ ചെറിയ പോത്തുകുട്ടികൾ എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സത്യം പറഞ്ഞുതരാം, എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഞാനെടുത്തതിൽ ഒരു പോത്തും കൂടി നല്ല ഇറച്ചും തുടുപ്പും കാര്യങ്ങളും ബാക്കിയുള്ളത് ഞാൻ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പോത്തിനെ എടുക്കാൻ ലേശം ധൃതി കൂടിയിട്ട് അതിൻ്റെ പണികളൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതാണ് എന്താ കണ്ടോ, അപ്പോൾ പോത്തിൻ്റെ അടുത്ത് മിണ്ടാണ്ട് ഇരിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പോത്തിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു കുറച്ചധികം ചന്തകളിൽ കയറി വീഡിയോ എടുത്തു. ഓരോരുത്തർക്ക് കസ്റ്റമർമാർക്ക് നമുക്ക് ആവശ്യമായി വന്നപ്പോൾ അവരെ സഹായിക്കാനും നമുക്ക് കാശ് കിട്ടാനും, അതായത് നമുക്ക് ചായ കാശ് കിട്ടുന്നുണ്ട്, അത് കിട്ടാനും നമ്മൾ വീഡിയോ എടുത്തു ചെയ്തു. നമുക്ക് ഇവിടെ നിന്ന് ചായ കാശ് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല പണിയുണ്ട് കേട്ടോ. നമ്മളെ ഒരു 4:30-ക്കൊക്കെ വാണിയംകുളമൊക്കെ ആണെങ്കിൽ 4:30 4:45 ഇവിടുന്ന് വീട്ടിൽ, അതായത് ഒരു 4 മണി 4:15 എണീറ്റ് 4:45 നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാലാണ് നമുക്കൊരു 6 മണിയാകുമ്പോൾ, എനിക്ക് എൻ്റെ ഇവിടുന്ന് ഏകദേശം 40 ചില്ലറ കിലോമീറ്റർ ഈ വാണിയംകുളത്തേക്ക്. നമ്മൾ ടൂ വീലർ യാത്ര ചെയ്യണം. അപ്പോൾ ആ ഒരു എഫർട്ടൊക്കെ ഒരു ദിവസം നമുക്കൊരു 10 മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ച് പണിക്ക് കയറണം. അപ്പോൾ ഒരു 80 കിലോമീറ്റർ ആ ഒരു ടൈമിൽ ഓടിച്ച് അവിടുത്തെ കച്ചവടം പേശി കച്ചവടം കയറ്റി വണ്ടിയിൽ കയറ്റി കൊടുത്തിട്ടാണ് നമ്മൾ, വണ്ടിയിൽ ഞാൻ കയറ്റില്ല, അതിൻ്റെ പരിപാടികളൊക്കെ നമ്മളായിട്ട് മുട്ടി കഴിഞ്ഞാൽ അതിൻ്റെ പരമാവധി പരിപാടികളൊക്കെ ഒരു പരമാവധി റിസ്ക് ഇല്ലാണ്ട് അവർക്ക് ഒഴിവാക്കി അവർക്ക് എത്തിക്കേണ്ട സാഹചര്യങ്ങൾ വണ്ടികൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ അവർക്ക് എത്തിച്ചു മുട്ടിച്ചു കൊടുക്കണേ. ശരിക്ക് ഇത് ബിസിനസ് മൈൻഡുള്ള ഒരാളാണെങ്കിൽ ബിസിനസ് മൈൻഡ് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്കതിലെന്തോ കൈയിട്ട് മാന്താൻ നമുക്ക് അർഹിക്കുന്ന ഒരു കാശ് കിട്ടുന്നു, എനിക്കത് മതി. ശരിക്കും വണ്ടിക്കാരേന്ന് പോലും കാശ് അളക്കാൻ പറ്റും കിലോമീറ്റർ കാശ് കയറ്റി വെച്ചിട്ട്. പക്ഷെ നമ്മളതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ നേരെ എല്ലാം ത്രൂ ഒരുവിധമൊക്കെ വെടുപ്പായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാളൊരാൾ ചോദിച്ചിരുന്നു എനിക്ക് വാട്സപ്പിലും ചോദിച്ചു യൂട്യൂബിലും ചോദിച്ചിരുന്നു, ചേട്ടൻ്റെ ഇതുകൊണ്ട് എന്നിട്ട് പോകണമെന്ന്. എനിക്ക് കാപ്പി കാശ് കിട്ടുന്നുണ്ട്. ചിലർ 2000 3000 4000 6 പോത്തിനെ എടുത്തിട്ട് 4000 വരെ തന്ന ആളുകളുണ്ട്. അവർ സന്തോഷത്തോടു കൂടി തരണേന്ന്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ അവർക്ക് ആ ഒരു മനസ്സറിഞ്ഞ് തന്ന കാശ് അവർക്ക് എനിക്ക് കാശ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടില്ല, ആ മനസ്സറിഞ്ഞ് തന്ന കാശ് അവർക്ക് ആ പോത്ത് കൂടുതൽ വിലയ്ക്കും പോയി. അവരെടുത്ത സമയത്ത് അവരെടുത്ത കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ പോത്തിന് വിലയും കൂടി. അവർക്ക് ഏറ്റവും ലാഭത്തിന് കിട്ടിയ സമയമാണ്. പക്ഷേ അവർ പൈസ തരാൻ എനിക്ക് കുറച്ച് വൈകിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച കാശ് പോയിരുന്നു. പക്ഷേ അവരെന്നെ വിളിച്ച് ചേട്ടാ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്, ഇത്ര പൈസ ചെയ്തിട്ടുണ്ട്, ഞാനും സന്തോഷിച്ചു. അപ്പോൾ ആ രണ്ട് ഭാഗത്തു നിന്ന് നമുക്ക് ചെറിയ മറ്റേ ചന്തയിൽ നിന്ന് നമുക്ക് വലിയ കാര്യത്തിൽ കാശൊന്നും കിട്ടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചായ കാശ് കിട്ടും. എന്ന് വെച്ചാൽ വലിയൊരു കാശ് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ താഴ്ത്തിയിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. ഒരു രൂപ ഞാൻ അതുമ്മ കയറ്റി വെച്ചിട്ടില്ല. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ധൈര്യമായിട്ട് ഇവിടെ നിന്ന് പറയാൻ സാധിക്കും, എനിക്ക് ഒരു രൂപ ഞാൻ ഇതുമ്മ കയറ്റി വെച്ചിട്ടില്ല. കിട്ടുന്നത് ചെറിയ ചായ കാശാണ്. പിന്നെ ഇവർ തരുന്ന ചായ കാശാകുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു 4-5 മണിക്കൂർ പണിയെടുക്കുമ്പോൾ ഒരു പരിധി ഉണ്ടല്ലോ, അത് നമുക്ക് ലക്ഷങ്ങൾ ഉള്ള ആളെന്നൊരു സാലറി വാങ്ങിക്കുന്ന ആളല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു പണിക്കാശ് ഒരു 5-6 എണ്ണമൊക്കെ എടുക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ 3000 4000 5000 ഒക്കെ സിമ്പിളായിട്ട് വീഴും. അത് അവർ അറിഞ്ഞു തരുന്ന കാശാണ്. കൂടുതലും പാർട്ടി അറിഞ്ഞു തരുന്ന ഒരു കാശാണ് നമ്മൾ ചെയ്യുന്ന ഒരു നമ്മളായിട്ട് പെരുമാറി പോകുന്ന രീതികളനുസരിച്ച്. അപ്പോൾ പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, ചെറിയ പോത്തുകൾ എടുത്ത് അത് എൻ്റെ പോത്തന്നെ കയറി വരാം. അതൊരു ചെറിയ പോത്തുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു വലിയ പോത്തുണ്ടായിരുന്നു. ആ പോത്ത് ഒരു 1.5 മാസം ആകുമ്പോഴേക്കും അതിൻ്റെ വളർച്ച കാണിച്ചു തുടങ്ങി. അതായത് ഏകദേശം ഒരു 150 കിലോൻ്റെ റേഞ്ചിലുണ്ടായിരുന്നു എടുത്തില്ല. അത് നമ്മൾ ചന്തയിൽ നിന്ന് എടുക്കുമ്പോൾ തൂക്കി വാങ്ങി അപ്പോൾ മേനിയാകുമ്പോൾ ഒരെണ്ണം കുറയും, ഒരെണ്ണം കൂടും, ചിലത് ചെറുത് വലുപ്പം കാണിക്കും, വലുപ്പത്തിലുണ്ടാകുന്ന ചെറുതിലേക്ക് പോകും, അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഫാമിലും വളരാത്ത പോത്തുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വാട്സാപ്പിൽ വന്നിട്ടുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾ ചിരിച്ചിരിച്ച് ചാവും. കേരളത്തിലെ ഒരു വിധത്തിൽപ്പെട്ട ഫേമസ് ഫാമുകളിൽ നിന്ന് പോത്ത് വളർന്നില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ വളരാത്ത പോത്തുകളും ഉണ്ട്. കഴിഞ്ഞ കൊല്ലം കിടക്കുന്നുണ്ട്. ഈ കൊല്ലം കുറേ ഞാൻ ഇറേസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ പ്രാവശ്യം വന്ന് കിടക്കുന്നുണ്ട്. ചേട്ടാ അവിടുത്തെ ഫാമിൽ നിന്ന് എണ്ണം പറഞ്ഞത് ഇന്നത് ഇത്രണ്ണം ബുക്ക് ചെയ്ത് അവർ വീഡിയോ കണ്ട് വാങ്ങിച്ചതുണ്ട്. അതായത് വന്ന പാടത് അതേമാതിരി നിൽക്കുന്നു, കൊടുക്കാത്ത സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്താ പറയണ്ടേ, മനുഷ്യന്മാർ തന്നെ ബൂസ്റ്റ് ഹോർലിക്സ് വരെ അങ്ങനത്തെ വരെ വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ട് ഇതൊന്ന് തഴുന്തൊന്നും ഉരുണ്ട് കാണാൻ പറ്റുമെന്ന് അങ്ങനെ ചോദിക്കുന്ന ആളുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ ആ പോത്ത് എനിക്ക് ഒരു 1.5 മാസം കൊണ്ട് നല്ലൊരു വളർച്ച കാണിച്ചു. പക്ഷേ ചെറിയ പോത്തുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീഡിയോയിൽ തന്നെ എനിക്ക് വാട്സപ്പിൽ ചോദിക്കും, ചേട്ടാ ഈ പോത്തൊന്ന് ശരിയായി വരാൻ ഒന്നും ആയിട്ടില്ല, 4 മാസമായി 5 മാസമായി. പക്ഷേ അതിൻ്റെ ക്ഷീണം മാറി അതിൻ്റെ ഒരു വളർച്ച കാണിക്കാനായിട്ടുള്ള ഒരു പരിധിയുണ്ട്. അപ്പോൾ ആ സമയം കൂടുതലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറിയ പോത്തുകളൊക്കെ ഇനി എടുത്ത് അതിൻ്റെ പിന്നാലെ നേരം കളഞ്ഞ് പണിയെടുത്ത് ഞാനൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ നമ്മളൊക്കെ എനിക്ക് എൻ്റെ യൂട്യൂബിൽ തന്നെ ഒത്തിരി ആളുകൾ ചോദിക്കാറുണ്ട്, ചേട്ടാ 200-ന് മേലേക്കുള്ള കുട്ടികളെടുക്കുക, 200-ന് മേലേക്ക് എടുക്കുള്ള കുട്ടികളെടുക്കുക. പക്ഷേ ഈ പ്രാവശ്യം തൊട്ട് നമ്മളും അതിലേക്കാണ്, നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെക്കാൾ ഒത്തിരി അനുഭവങ്ങൾ ഞാനൊരു യൂട്യൂബ് തുടങ്ങിയതിന് മുമ്പിലൊരു ഈ തൊഴുത്തിൽ ഇങ്ങനെ ആലങ്കോലപ്പെട്ട് നിൽക്കുന്ന ആളായിട്ട് ഞാൻ വലിയ കർഷകനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതിനേക്കാൾ സിമ്പിളായിട്ട് ചെയ്യുന്ന അത്ര കർഷകർ അനുഭവമുള്ളവരുണ്ടെന്ന് അറിയോ? അവരായിട്ട് പറയുന്ന കാര്യം നമ്മൾ സത്യസന്ധമായിട്ട് ഉള്ളത് തന്നെ പറയും, നമ്മളൊന്നും ഒന്നല്ല അവരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഈ പെരുന്നാളിൻ്റെ സംഭവത്തിനെ കുറിച്ചും ഈ മുസ്ലിംസിൻ്റെ പെരുന്നാൾ കയറി വരുന്നതിനെ കുറിച്ചും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം അതൊക്കെ പഠിച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും അപ്ഡേഷൻ വരുത്തി. നമ്മൾ അനുഭവമുള്ള ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഒരു മറ്റേത് നമ്മൾ സാധാരണ എടുത്തിരുന്ന ഒരു 150 കിലോൻ്റെ റേഞ്ചിൽ 150 കിലോൻ്റെ താഴേക്കുള്ളത് എടുത്തിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 2 മാസം ആ ലാസ്റ്റ് ടൈമിൽ മഴയത്ത് നിർത്തി നല്ല പിണ്ണാക്കത്തോട് കുഴിച്ച് വെച്ചിട്ട് നിൽക്കുമ്പോൾ അവരിങ്ങനെ ഇതിങ്ങനെ നിൽക്കണത് വേനൽക്കാലത്ത് ഇങ്ങനെ പോത്ത് ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കും. വലിയ ഹൈറ്റും വലിയ നീട്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കാണാനുള്ള ലുക്ക് ഉണ്ടല്ലോ മഴയൊക്കെ നനഞ്ഞിട്ട് ഇനി ആ ലുക്ക് അവിടെ ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്തെ പെരുന്നാൾ വരുന്നതെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ. അപ്പോൾ ഇനി അങ്ങോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്തോ, പണി എടുക്കാൻ നിൽക്കണ്ട.
ഇനി ഈ പോത്തുകളൊക്കെ ഒരു കൊല്ലം നിന്നിട്ട് രണ്ടാമത്തെ കൊല്ലത്തേക്ക് നിന്ന് കഴിഞ്ഞാണ്ടല്ലോ എന്താ സംഭവം എന്ന് അറിയോ? പോക്കറ്റിൽ നിന്ന് കാശ് ഇങ്ങടല്ലാട്ടെ വരിക, അങ്ങടെ പോവുക. ആരും തെറ്റിദ്ധരിക്കണ്ട. ഏറ്റവും കൂടുതൽ എനിക്ക് വന്നിട്ടുള്ളത് എൻക്വയറി ഏകദേശം ഒരു 55-ന് അല്ലെങ്കിൽ 50-നും 60-നും ഇടയിലുള്ളത്. 60-ന് മേലേക്ക് പോയി കഴിഞ്ഞാൽ പോത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലേശം എഫർട്ട് എടുക്കാൻ ധൈര്യം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ എൻക്വയറികളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു 50-നും 60-നുള്ള ഇടയിലുള്ള പോത്ത് കച്ചവടമാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ചേട്ടാ ഇത്രയും വലിപ്പമുള്ള പോത്തിനെ നമ്മളൊരു 20 രൂപ 25 രൂപ റേഞ്ചിലുള്ള ബഡ്ജറ്റുള്ള പോത്തുകളാണ് ഈ പ്രാവശ്യം എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ഇനി എടുക്കുക എങ്ങനെയാണെന്ന് തമ്പുരാൻ അറിയാട്ടോ. അപ്പോൾ അങ്ങനത്തെ പോത്തുകളെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് അന്നേരം നിങ്ങൾ വിചാരിക്കും ചേട്ടാ 65 രൂപ റേഞ്ചിൽ ചേട്ടന് കൊടുക്കാൻ പറ്റുമോന്ന്. 60 രൂപ റേഞ്ചിൽ കൊടുത്താൽ എനിക്ക് കുഴപ്പമില്ല. ഞാനൊരു 10 എണ്ണം തന്നെ വാങ്ങിച്ചിട്ട് 2.5 ലക്ഷവും നിങ്ങൾ വിചാരിച്ചോ 20 രൂപ തൊട്ട് 25 രൂപ റേഞ്ചിൽ ചിലപ്പോൾ ഞാൻ 20,000-ന് അല്ലെങ്കിൽ 19,000-ന്റെ റേഞ്ചിലായിരിക്കും 10 എണ്ണം വാങ്ങിക്കുക. എന്നിട്ട് ഞാൻ 60 രൂപ എനിക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം 20 രൂപയുടെ റേഞ്ചിൽ 10 എണ്ണം വാങ്ങിക്കുമ്പോൾ 2 ലക്ഷം 1 ലക്ഷം കൈതീരെ പിടിച്ചു 3 ലക്ഷം 60,000 എനിക്ക് കൊടുത്തു 3 ലക്ഷം കയ്യിൽ പോകുന്നു. എങ്ങനെയുണ്ട്? എനിക്ക് നഷ്ടമായോ? അത് ഞാൻ പറഞ്ഞേ, അതൊക്കെ ഓരോ രീതികളാണ്. അത് നിങ്ങൾക്ക് എല്ലായിടത്തും എല്ലാവർക്കും നടക്കണമെന്നില്ല. അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യാം. ചിലപ്പോൾ എനിക്ക് 58 എനിക്കാവും പോകും, ചിലപ്പോൾ 55 എനിക്കാവും പോകും, ചിലപ്പോൾ ഞാൻ വിചാരിക്കും 57 എനിക്കുന്നു. ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് ലേശം സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ 50,000 നോക്കില്ല, ചിലപ്പോൾ അത് 5.5-ക്ക് കൊടുത്ത് അവസാനിപ്പിക്കും. എന്നാലും എനിക്ക് നഷ്ടമില്ല, എനിക്ക് ലാഭത്തിൽ നിന്നാണ് കുറയുന്നത്. പക്ഷേ ഈ ചെറിയ പോത്തുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിചാരിച്ച് വളർത്തിയത് പോത്ത് വളർന്നില്ല, ഞാൻ അടുത്ത കൊല്ലം കൊടുക്കാൻ നിൽക്കുക. ഈ കൊല്ലം കൊണ്ട് വളർന്ന അതേ റേഞ്ചിലുള്ള കാശ് തന്നെയാണ്. അതായത് ഒരു 50,000 55,000 60,000 കിട്ടുന്ന ആ ഒരു റേഞ്ച് തന്നെയാണ് നിങ്ങൾ 10,000-ന്റെ പോത്തെടുത്ത് 2 കൊല്ലം വളർത്തിയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എത്രയാണ്? ആ ഒരു റേഞ്ച് തന്നെയാണ്. എന്ത് ഈ 60,000-ന്റെ താഴെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ കൂടുതൽ കിട്ടിയേക്കാം, വളരെ അപൂർവം. പക്ഷെ 100-ൽ 90% ഞാൻ പറയുന്നത് 60,000 രൂപയുടെ താഴെ ആയിരിക്കും, അല്ലെങ്കിൽ 60,000 റേഞ്ച് ആയിരിക്കും നിങ്ങൾ 10,000 12,000-ന്റെ അല്ലെങ്കിൽ 8,000-ന്റെ ഒക്കെ പോത്തിനെ എടുത്തിട്ട് നിങ്ങൾ വളർത്തിയിട്ട് 2 കൊല്ലം നോക്കിയാൽ കൊടുക്കാൻ കിട്ടുന്നത്. ആ സമയത്ത് നിങ്ങളൊരു 20,000-ന്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു നല്ല കുട്ടികളാണ് ചിലപ്പോൾ 18, ഇപ്പോഴത്തെ വില നോക്കണ്ട കേട്ടോ, 15 തൊട്ട് ഒരു 20-ന്റെ റേഞ്ചിൽ നല്ല അടിപൊളി കുട്ടികളെ കിട്ടും ചന്തയിൽ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇപ്പോഴത്തെ റേഞ്ചിൽ 20 25 വരാം. പക്ഷെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ ഞാൻ നോക്കുന്നത് ലേശം വലിപ്പമുള്ള, അപ്പം നമ്മളൊരു 5,000 2,000 3,000 ഒരു കുട്ടിയുമ്പോൾ പോകുന്നത് നോക്കുന്നില്ല. അതാണ് ഞാൻ എന്നെക്കുറിച്ച് അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ലേശം വലിപ്പത്തിലേക്കുള്ള കുട്ടികളെ തന്നെയാണ് സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പോത്തിനെ ഈ പ്രാവശ്യം എടുക്കാണ്ട് നിർത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാനും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് പോത്തിനെ എടുത്തപ്പോൾ തന്നെ ഞാൻ പോത്തിനെ കൊടുത്ത വഴിക്ക് തന്നെ മെയ് മാസം പോയി പോത്തിനെ വാങ്ങിച്ചു. ഇപ്പം എൻ്റെ മെയ് ഫസ്റ്റിൽ പോയിട്ടുള്ള പോത്ത ഞാൻ എന്നിട്ട് കണ്ടോ ഇപ്പോഴും ഒഴിഞ്ഞ് തോത്തായിട്ട് നിൽക്കുന്നത്. ഈ പ്രാവശ്യം നല്ല ചങ്കറപ്പോട് കൂടി കയറി എടുക്കുന്ന തന്നെ. പിന്നെ നമ്മൾ ഈ ഒരു 10 പോത്തിനെ എടുക്കുന്ന 10 പോത്തിനെ ഒരുമിച്ച് എടുക്കാനുള്ള കണ്ടീഷനും ഈ പ്രാവശ്യം ഇല്ല. പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ട് എന്നോടൊരാൾ, നമ്മുടെ ഒരു ഡോക്ടറുണ്ട് ചങ്ങാതി, അപ്പോൾ ആൾ പറയും പട്ടാമ്പി സോറി ചങ്ങരംകുളം ഭാഗത്തുള്ളതാണ്. അപ്പോൾ ആൾ പറയും അജോടാ നീ ഈ പോത്തിനെ വാങ്ങിക്കാൻ പോരുത്, നീ വീഡിയോ എടുക്കാൻ പോവുക. അങ്ങനെയൊക്കെ പോകുമ്പോൾ പോത്തിനെ കണ്ട് ഇഷ്ടമായി അതിൽ നിന്ന് രണ്ടോ ഒന്നോ രണ്ടോ പറക്കി കൊണ്ടുവരിക. പിന്നെയും പോകുമ്പോൾ നല്ലത് ഒരെണ്ണോ രണ്ടോ കണ്ട അപ്പോൾ നീ 1000 2000 ആകുമ്പോൾ കൂടുതൽ പോകണം നോക്കണ്ട. അങ്ങനെ ലുക്കിലുള്ള പോത്തിൽ വർക്കിലുള്ള പോത്തിന് നീ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോകാ, നിനക്ക് നഷ്ടം വരില്ല, കൊടുക്കുമ്പോൾ നിനക്ക് വില കൂടുതൽ കിട്ടും. ആണ്ടാ ഡോക്ടറാണ് പറഞ്ഞത്. അപ്പോൾ ശരിയാണ്, നമ്മൾ 5 പോത്തിനെ എടുക്കാൻ പോകുമ്പോൾ ഒരു പോത്ത് ഇവിടെ കയറി, അപ്പോൾ ഒരു പോത്ത് താഴ്ത്തിക്ക് പോയി, ഒരു പോത്ത് കയറി, ഒരു പോത്ത് താഴ്ത്തിക്ക് പോയി. അപ്പോൾ ധൃതി പിടിക്കണ്ട. പിന്നെ ചെറിയ പോത്തിനെ എടുക്കേണ്ട കണ്ടീഷൻ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പണി കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരു കൊല്ലം വളർത്തുന്നത് 2 കൊല്ലം വളർത്തിയാൽ ഇത് ഇത്രയേ ഉള്ളൂ. ഒരു 15 18-ന്റെ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു 20 25-ന്റെ റേഞ്ചിൽ ഉള്ള പോത്തിന് 60 65 അല്ലെങ്കിൽ ഒരു 15 18-ന്റെ റേഞ്ചിലുള്ള പോത്തിനെ ഒരു 60,000 രൂപയ്ക്ക് കൊടുക്കുന്നു. നിങ്ങൾ ഒരു കൊല്ലം വളർത്തിയിട്ടില്ലെങ്കിൽ 8,000 10,000-ന്റെ പോത്തിനെ വാങ്ങിച്ച് 2 കൊല്ലം വളർത്തി കഴിഞ്ഞാൽ ഒരു കൊല്ലം നിങ്ങൾ വട്ടയിലൊഴിക്കുന്ന സാധനത്തിന്റെ കാശും പോക്ക്, കയറും വലിച്ച് ചെളിയിലിറങ്ങുന്ന പണി മെനക്കെട്, 2 പ്രാവശ്യം കാശ് റിട്ടേൺ വേണ്ടത് ഒരു പ്രാവശ്യം കൊണ്ട് സമാധാനപ്പെട്ട് പോത്ത് വളർത്തൽ എളുപ്പമല്ല, അങ്ങനെ പറയേണ്ടി വരും. വീഡിയോ അവസാനിപ്പിക്കുന്ന എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.